ഇന്നത്തെ സ്പെഷ്യൽ വന്നിട്ട് ജപ്പാൻ സിൽക്കിൽ വരുന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ്. നമുക്ക് ഫെസ്റ്റിവൽ സീസൺ Kesaria Textile കമ്പനിക്കൊപ്പം അടിച്ചു പൊളിക്കാം അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ 6 ഡിസൈനാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന റേറ്റ് വന്നിട്ട് 750 രൂപയിലുള്ള വെറൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സെക്ഷൻ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് 185 രൂപയുള്ള വെറൈറ്റീസ് ആണ്. അപ്പോൾ നമുക്ക് silk saree, ബനാറസി, pattu saree, കാഞ്ചീപുരം, ധർമ്മപുരം, അങ്ങനെ എല്ലാത്തരം വെറൈറ്റീസും ഫാക്ടറി റേറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ കളക്ഷൻ നോക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രഡീഷണൽ ലുക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന. കളർ ടൂൺ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂണിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ഇന്ന് കാണുന്ന കളക്ഷനിൽ ഏറ്റവും കൂടുതൽ ഏത് ഡിസൈനാണ്, ഏത് കളറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. അപ്പം ഇതാണ് നമ്മൾ 5 ഡിസൈനാണ് കേട്ടോ, 5 ഡിസൈനാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്കിന്ന് ഫസ്റ്റ് ഡിസൈൻ പരിചയപ്പെടാം. ഇതിൽ എനിക്കിത് ഈ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു വെജിറ്റബിൾ ഗ്രീനോടൊപ്പം നമ്മൾ ബ്ലൂ ഷെയ്ഡ് കോമ്പിനേഷനിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ജപ്പാൻ സിൽക്ക് എന്ന് പറയുമ്പോഴത്തേന് ഏറ്റവും സോഫ്റ്റ് ആണ്, അതിനോടൊപ്പം തന്നെ നല്ല സിൽക്കിയാണ്. ഇപ്പം സോഫ്റ്റ് ആകുമ്പോൾ സിൽക്കി ആകുമ്പോൾ നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ബ്രൈഡൽ സെക്ഷനിലൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡിസൈൻ പരിചയപ്പെടാം. ഇതിൽ നമ്മൾ കോപ്പർ വീവിങ്ങിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു ബൂട്ട്, കുഞ്ഞു കുഞ്ഞല്ല അത്യാവശ്യം മിഡിൽ സൈസിലാണ് ബൂട്ട വർക്കാണ്. അതിനുള്ളിൽ നമ്മൾ ചെറിയൊരു ബ്ലൂ ഷെയ്ഡ് കൊടുത്ത് അത് വിസ്കോസ് ത്രെഡ് കൊണ്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബോർഡർ നോക്കാം. നല്ല വീതിയുള്ള ബോർഡർ ഉണ്ട്. ബോർഡറിൽ നല്ല ഏറ്റവും നമുക്കൊരു ട്രഡീഷണൽ ടച്ചപ്പിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും വീതിയുള്ള ബോർഡർ ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ പല്ലു സൈഡിലേക്ക് പോകാം. പല്ലു സൈഡും നമ്മൾ അതേ വിവിങ് തന്നെയാണ്. കംപ്ലീറ്റ് ആയിട്ട് ഫുള്ളായിട്ട് കോപ്പർ ജെറിയിലുള്ളിലായിട്ട് നമ്മൾ ഇതുപോലെ വിസ്കോസ് ത്രെഡ് കൊണ്ട് നല്ലൊരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്യുക. അത് നമ്മൾ വിസ്കോസ് ത്രെഡ് കൊണ്ടാണ്, നമുക്കൊരു ട്രഡീഷണൽ ടച്ചാണ് വേണ്ടത്, ആ രീതിയിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്യുന്നത്. ബോർഡറും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മൾ ബോർഡറും ക്രിയേറ്റ് ചെയ്തത്. ആ ഒരു എന്താ കോപ്പർ ഷെയ്ഡിനുള്ളിൽ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുമ്പം ആ ഒരു ബോർഡർ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇനി നമുക്കിതിൻ്റെ ബ്ലൗസ് നോക്കാം. ഇത് നമ്മൾ കോൺട്രാസ്റ്റിലാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്. ഓക്കെ, കുഞ്ഞു കുഞ്ഞു ബൂട്ടാ വർക്ക് കൊണ്ടാണ് നമ്മൾ ആ ബ്ലൗസ് ക്രിയേറ്റ് ചെയ്യുക. അതും നമ്മളൊരു ഫ്ലവർ പാറ്റേൺ നമ്മൾ കോപ്പർ ജെറി കൊണ്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എപ്പോഴും വേണ്ടത് ലെങ്ത് ആണ്. Proper 630 length with blouse piece നമ്മൾ കണ്ടു. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇഷ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് സെക്കൻഡ് ഡിസൈൻ നോക്കിയാലോ? നമുക്ക് സെക്കൻഡ് ഡിസൈൻ നോക്കാം. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്, ഗ്രീൻ ഷെയ്ഡിനോടൊപ്പം നമ്മളൊരു മജന്ത കോമ്പിനേഷനാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ബോഡിയിൽ നല്ലൊരു മൂൺ ഡിസൈനാണ്. അത് നമ്മൾ രണ്ട് കളർ ടൂണിലാണ് ചെയ്തെടുത്തത്. ഒന്ന് കോപ്പർ വിവിങ്ങിലും അതുപോലെ തന്നെ വിസ്കോസ് ത്രെഡ് കൊണ്ടാണ് ആ ഒരു ബോഡി നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും വീതിയുള്ള ബോർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വീതിയുള്ള ബോർഡർ കൊടുക്കുമ്പോൾ നമുക്ക് ഫ്ലീറ്റ് എടുക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും. ഇനി നമ്മുടെയൊക്കെ ഫേവറേറ്റ് പാർട്ടായ പല്ലു സൈഡിലേക്ക് പോകാം. നമ്മളെപ്പോഴും പല്ലു സൈഡാണ് നോക്കുന്നത്. പല്ലു എങ്ങനെയാണ് എന്ന് നമ്മളൊരു പ്രത്യേകിച്ച് എടുത്ത് നോക്കും അല്ലേ. അപ്പം നമ്മൾ പല്ലു ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ രീതിയിലാണ്. ഇതിൽ നമ്മൾ യെല്ലോ ഷെയ്ഡും ഇതൊക്കെ നമ്മൾ വിസ്കോസ് ത്രെഡ് കൊണ്ടാണ്. അപ്പോൾ അതൊന്നും കൂടെ ആ ഒരു ഫാബ്രിക്കിനെ ഒന്നും കൂടെ സ്മൂത്ത് ആക്കും. ഇനി നമുക്ക് ഇതാണ് പല്ലുവിൻ്റെ ഫുൾ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ ബ്ലൗസ് നോക്കാം എങ്ങനെയാണ് ബ്ലൗസ്. ഇത് നമുക്ക് കോൺട്രാസ്റ്റിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പിങ്ക് ഷെയ്ഡിലാണ് നമ്മൾ ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന് യെല്ലോ ഷെയ്ഡ് വേണേലും വെയർ ചെയ്യാം, നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച്. കാരണം മൾട്ടി ഷെയ്ഡായ കാരണം നമുക്കിതിന് യെല്ലോയോ അതുപോലെ തന്നെ ഈ ഒരു കോൺട്രാസ്റ്റിൽ ഇട്ടാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പം നമുക്കിതിൻ്റെ ടോട്ടൽ ലുക്ക് കണ്ടല്ലോ. ഇതിൽ എടുത്തു പറയാനുള്ളതെന്ന് പറയുന്നത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ് ആൻഡ് നല്ല സിൽക്കി ആണ്, നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളക്ഷൻ ഇഷ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ഡിസൈൻ നോക്കാം. ജപ്പാൻ സിൽക്കിൽ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ടോൺ ആണ്. ഇത്തരത്തിലുള്ള കളേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ സ്കിൻ കളറൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ നല്ല വീതിയുള്ള ബോർഡറാണ്. അത് നമ്മൾ കോപ്പർ ജെറിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ബൂട്ടാ വർക്കിലാണ് ആ ബോഡി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നോക്കിയാൽ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. സാധാരണ നമ്മുടെ ബ്രൈഡേഴ്സ് ഒക്കെ എപ്പോഴും ലൈറ്റ് വെയിറ്റ് sarees ആണ് ചൂസ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഒറ്റ ദിവസം അന്ന് നമ്മൾ വിവാഹ ഫംഗ്ഷൻ നമ്മൾ ഒറ്റ ദിവസം ആ ഒരു ഫുൾ സാരിയിലായിരിക്കും. അപ്പോൾ ഹെവി സാരിയൊക്കെ വെയർ ചെയ്യുമ്പോൾ നമ്മൾ ഒട്ടും കംഫർട്ടബിൾ അല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻസ് ആണെങ്കിൽ നല്ല ലൈറ്റ് വെയിറ്റും ആണ്, അതുപോലെ തന്നെ നല്ല എന്താ പറയുക നമ്മളെ ട്രഡീഷണൽ ലുക്കിലുമാണ്. ഇത് നോക്കിയാൽ നല്ലൊരു പീകോക്കിനാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് കോപ്പർ ജെറിയിലാണ് ഇത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് കോൺട്രാസ്റ്റിലാണ്. ഇതിൽ ബ്ലൗസ് നമ്മൾ കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോഡിയിൽ ആ ബ്ലൗസിൻ്റെ നമ്മൾ എൻഡ് ഭാഗത്തിലും ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോർഡറിൽ നമ്മൾ വിസ്കോസ് ത്രെഡ് കൊണ്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് നമ്മുടെ മൂന്ന് ഡിസൈനാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഇനി നമുക്ക് രണ്ട് ഡിസൈനും കൂടെ പരിചയപ്പെടാം ജപ്പാൻ സിൽക്കിൽ തന്നെ. അപ്പം നമ്മുടെ നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് ഇതാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഭയങ്കര സിൽക്കിയാണ് കേട്ടോ, ഭയങ്കര സിൽക്കിയാണ്. അതുപോലെ കുഞ്ഞു കുഞ്ഞു ബൂട്ടാ വർക്ക് കൊടുത്താണ് ബോഡി നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. അതിനുള്ളിൽ നമ്മൾ ചെറിയൊരു വിസ്കോസ് ത്രെഡ് കൊണ്ട് ചെറിയൊരു ക്രിയേഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും വീതിയുള്ള ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജപ്പാൻ സിൽക്കിൽ തന്നെ കംപ്ലീറ്റ് കോപ്പർ ജെറിയിൽ വിവിങ് ചെയ്തെടുത്ത ബോഡി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കോപ്പർ ജെറിയിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കോപ്പർ ജെറിയും സിൽവർ ജെറി വർക്കൊക്കെ ഭയങ്കരമായിട്ടും ഡിമാൻഡാണ്. ഇപ്പോൾ അത്തരത്തിലുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കൂടുതലും ബ്രൈഡേഴ്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ലൈറ്റ് വെയിറ്റ് സാരീസും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് ജപ്പാൻ സിൽക്കിലും സോഫ്റ്റ് കോട്ടൺ സിൽക്കിലും അതുപോലെ തന്നെ കോട്ടൺ സിൽക്കിലും സോഫ്റ്റ് സിൽക്കിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പം രാവിലെ തന്നെ കസ്റ്റമേഴ്സൊക്കെ അവരെ, ഇപ്പം നമുക്ക് ഫെസ്റ്റിവൽ സീസൺ അല്ലേ, അപ്പോൾ കസ്റ്റമേഴ്സൊക്കെ രാവിലെ തന്നെ അവർ പർച്ചേസിങ്ങിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ബിസിനസ്സിലും ഇതുപോലുള്ള കളക്ഷൻസ് ആഡ് ചെയ്യാനായിട്ട് നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഒരു സേഫായിട്ടൊരു ബിസിനസ് ചെയ്യാനൊക്കെ മനസ്സിൽ ആഗ്രഹമുണ്ട്, ആ മനസ്സിൽ വെക്കാതെ എത്രയും വേഗം നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് offline, online, cash on delivery available ആണ്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. പിന്നെ എന്താ, നമുക്ക് ഇതൊക്കെ നമുക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റാത്തവർക്കുള്ള ഓപ്ഷനാണ് കേട്ടോ. ഇനി നിങ്ങളുടെ ബിസിനസ്സൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുക, കസ്റ്റമറിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ജപ്പാൻ സിൽക്ക് കളക്ഷൻ അല്ലേ, അപ്പോൾ ജപ്പാൻ സിൽക്ക് കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷനുമായിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.